Hello friends, welcome to Good Mom. മനുഷ്യർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഈ depression എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും ബാധിക്കുന്നത് തലച്ചോറിനെയാണ്. ഒരാളുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ വിഷാദമുണ്ടാകുമ്പോഴാണ് ഇതൊരു രോഗമായി മാറുന്നത്. depression ഒരു വ്യക്തിയുടെ ഉറക്കത്തെയും തൊഴിലിനെയും പിന്നെ കുടുംബത്തെയും വിശപ്പിനെയും ഒക്കെ ബാധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം അയാൾ കടുത്ത ഡിപ്രഷനിലാണെന്ന്. ഇത് അയാളുടെ ജീവിതത്തെ ദുർബലപ്പെടുത്തും. ഇത്തരക്കാർക്ക് ദൈനംദിന ജോലികൾ ചെയ്യാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരക്കാർ മികച്ചൊരു ഡോക്ടറുടെ സേവനം തേടേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ജീവിത രീതിയിൽ വ്യത്യാസം വരുത്തിയാൽ തന്നെ ചെറിയ തരത്തിലുള്ള ഡിപ്രഷനൊക്കെ മറികടക്കാം. അതിനുപകരിക്കുന്ന 7 കാര്യങ്ങളാണ് ഇനി പറയുന്നത്. 1. ദിവസവും അരമണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യുക. അത് നിങ്ങളുടെ മനസ്സിനെ ഉണർത്തും, നിങ്ങൾക്ക് നല്ലൊരു അനുഭൂതിയും നൽകും. 2. എന്നും കുറച്ച് സമയമെങ്കിലും പ്രകൃതിയിലേക്കിറങ്ങുക. പ്രകൃതിയിലെ കാറ്റും പക്ഷികളുടെ കൊഞ്ചലുകളുമൊക്കെ മനസ്സറിഞ്ഞ് ആസ്വദിക്കുക. പ്രകൃതിയെ നിരീക്ഷിച്ചാൽ ഇവ മാത്രമല്ല നമുക്ക് കാണാൻ കഴിയുക. ആകാശം ആസ്വദിക്കാം, പിന്നെ ചെറിയ കാറ്റിൽ ഇലകളാടുന്നത്, ചെറുതും വലുതുമായ പൂക്കൾ, പൂമ്പാറ്റകൾ, ഇവയൊക്കെ നമ്മുടെ മനസ്സിന് കുളിർമ പകരുന്ന കാഴ്ചകളാണ്. വേറൊരു കാര്യം പ്രത്യേകം പറയാം. നമ്മുടെ ചുറ്റുപാട് കണ്ട് ആസ്വദിക്കാൻ ഇറങ്ങുമ്പോൾ മൊബൈൽ ഫോൺ കയ്യിലുണ്ടാവരുത്. എങ്കിലേ നമുക്ക് പ്രകൃതിയെ പൂർണ്ണ മനസ്സോടെ ആസ്വദിക്കാൻ കഴിയൂ. 3. ദിവസവും മെഡിറ്റേഷൻ ചെയ്യുക. ഇത് നമ്മുടെ മനസ്സിന് ശാന്തത പകരുന്ന ഒന്നാണ്. പോസിറ്റീവ്സൊക്കെ ഉള്ളിലേക്കെടുത്ത് നിങ്ങളുടെ നെഗറ്റീവ്സൊക്കെ പുറത്തു കളയുക. 4. രാത്രി 7-8 മണിക്കൂറെങ്കിലും കൃത്യമായി ഉറങ്ങുക. 5. എത്ര തിരക്കുണ്ടെങ്കിലും കുടുംബത്തോടൊപ്പം ദിവസവും കുറച്ച് സമയം ചിലവഴിക്കുക. ഇത് കുടുംബ ബന്ധത്തിൻ്റെ ദൃഢത കൂട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങളിൽ മാനസികമായ ഉന്മേഷവും വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ശക്തി, ബലം ഇതൊക്കെ ആയിരിക്കണം നിങ്ങളുടെ കുടുംബം. 6. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഉള്ളിലൊതുക്കാതെ നിങ്ങൾക്ക് വിശ്വസ്തരെന്ന് തോന്നുന്ന ആരോടെങ്കിലും അത് പങ്കുവെക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നം പരിഹരിക്കപ്പെടും. 7. ജീവിതത്തിൽ ലക്ഷ്യമില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. പിന്നെ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ പ്രയത്നിക്കുക. ജീവിതത്തിന് അർത്ഥമുണ്ടാവണമെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം തീർച്ചയായും ഉണ്ടായിരിക്കണം. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിത രീതി ആകെ മാറി depression ഇല്ലാത്ത നല്ലൊരു ലൈഫ് കെട്ടിപ്പടുക്കാൻ നിങ്ങൾക്കാവും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.